അഗസ്റ്റ് ചാപ്ലെൻ. ചൈനയിൽ ക്രിസ്തു സാക്ഷിയായി ജീവൻ അർപ്പിച്ച ഫ്രഞ്ച് മിഷനറിയാണ് അഗസ്റ്റ് ചാപ്ലൈൻ. പതിനെട്ട് പതിനാല് ഫെബ്രുവരി ആറ് തീയതി ഫ്രാൻസിലെ ലാ റൊഷലിൽ നോർമാൻഡിയിൽ അദ്ദേഹം ജനിച്ചു. ജൂൺ പത്ത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിമൂന്നിൽ വൈദികനായി. തുടർന്ന് പാരീസ് വിദേശ മിഷൻ സൊസൈറ്റിയിൽ ചേർന്ന് ആഗസ്റ്റ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ട് കപ്പൽ കയറി ചൈനയിലെത്തി. യൂഷാൻ ദേശത്ത് മിഷൻ പ്രവർത്തനത്തിലേർപ്പെട്ടു. അവിടെ മുന്നൂറോളം ക്രൈസ്തവർ അന്നുണ്ടായിരുന്നു. പതിനെട്ട് അൻപത്തിനാല് ഡിസംബർ എട്ടിന് ആദ്യത്തെ കുർബാന അവിടെ അർപ്പിച്ചു. ക്രൈസ്തവ പീഡനമുണ്ടായപ്പോൾ ഒളിവിൽ പോയി ഒരു വർഷത്തിനു ശേഷം തിരിച്ചുവന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയാറിൽ അദ്ദേഹത്തെ അറസ്റ്റു ചെയ്ത് ജയിലിലടച്ചു. ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയാറിൽ അദ്ദേഹത്തെ കഠിനമായി തല്ലിച്ചതച്ച് ഇരുമ്പഴിക്കുള്ളിലാക്കി ജയിലിന്റെ ഗേറ്റിൽ തൂക്കിയിട്ടു. പിറ്റേന്ന് തലവെട്ടാൻ പുറത്തെടുത്തപ്പോൾ അദ്ദേഹം മരിച്ചു കിടക്കുന്നതായി കണ്ടു. എങ്കിലും അവർ അദ്ദേഹത്തിന്റെ ശിരസ് ഛേദിച്ചു. ജീവിച്ചിരിക്കുമ്പോൾ അദ്ദേഹത്തോട് കാണിച്ച ക്രൂരതയേക്കാൾ ഭീകരമായിരുന്നു മരണശേഷം ആ മൃതദേഹത്തോട് പട്ടാളക്കാർ കാണിച്ചത്. മൃതദേഹം പുൽപ്രദേശത്തു കൊണ്ടുചെന്ന് നായ്ക്കൾക്ക് ഭക്ഷണത്തിനായി എറിഞ്ഞു കൊടുക്കുകയാണുണ്ടായത്. ചാപ്ലന്റെ നേർക്കുണ്ടായ കഠോരപീഡനവും അദ്ദേഹത്തിന്റെ മൃതശരീരത്തോട് കാട്ടിയ ക്രൂരതയും ഫ്രഞ്ചു ഗവൺമെന്റിനെ രോഷം കൊള്ളിച്ചു. ഇംഗ്ലീഷുകാർ ചൈനയ്ക്കെതിരെ നടത്തിയ കറുപ്പുയുദ്ധത്തിൽ ഫ്രാൻസ് ഇംഗ്ലണ്ടിനെ പിന്തുണച്ചു. അങ്ങനെ ഫ്രാൻസിന് ചൈനയുടെ മേൽ ആധിപത്യം ഉറപ്പിക്കാൻ ഇടയായി. ചാപ്ലന്റെ രക്തസാക്ഷിത്വം ഒരു രാഷ്ട്രീയ മുതലെടുപ്പിലേക്ക് അക്കാരണത്താൽ തന്നെ ഫ്രാൻസിനെ ചാപ്ലനെ എത്തിച്ചു. മോശമായി ചിത്രീകരിക്കാനുള്ള ശ്രമം ചൈനയുടെ ഭരണാധികാരികളുടെ ഭാഗത്തുനിന്നുണ്ടായി. ഒക്ടോബർ ഒന്ന് രണ്ടായിരം ജോൺ പോൾ രണ്ടാമൻ പാപ്പ നൂറ്റി ഇരുപത് ക്രൈസ്തവ രക്തസാക്ഷികളെ വിശുദ്ധരായി പ്രഖ്യാപിച്ചപ്പോൾ ചൈനയിൽ ഈ മിഷനറിയെ കൊള്ളക്കാരനും തെമ്മാടിയും വിഷയലമ്പടനും ഫ്രാൻസിന്റെ ചാരനുമായി ചിത്രീകരിച്ചുകൊണ്ടുള്ള കാർട്ടൂണുകൾ പ്രത്യക്ഷപ്പെട്ടു എന്നത് ഈ ചരിത്രത്തിന്റെ ബാക്കി പത്രമാണ്. ജീവിച്ചിരുന്നപ്പോൾ എന്നതിൽ കൂടുതൽ പീഡനം മരണശേഷം ഏൽക്കാൻ തന്റെ വിശുദ്ധ രക്തസാക്ഷിയെ അനുവദിച്ചുകൊണ്ട് രക്തസാക്ഷിത്വത്തിന് ഈ വിധം ഒരു മാനം കൂടിയുണ്ട് എന്ന് ദൈവം നമ്മെ പഠിപ്പിക്കുന്നു.